ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുട്ടികൾക്കൊക്കെ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാനിന്നിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് എന്നത്തെയും പോലെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുക്കണം, എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്, ഇപ്പം നമ്മുടെ സ്കൂളൊക്കെ തുറക്കാറായി, കുട്ടികളൊക്കെ സ്കൂളിൽ പോകാറായി. അപ്പോൾ കുട്ടികളുടെ തലയിൽ ഈരും പേനും താരനും ഇവയെല്ലാം മാറാനുള്ള ഒരു കിടിലൻ ടിപ്സാണ് ഇന്ന് കാണിക്കുന്നത്. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്സാണിത്. അപ്പോൾ കുട്ടികളൊക്കെ ആവുന്ന തന്നെ നമ്മൾ സ്കൂളിലേക്ക് പോകുന്ന പോയി കഴിഞ്ഞാലും പേനും ഈരും ഒക്കെ ധാരാളം ഉണ്ടാകും. അപ്പോൾ അതിന് പോകുന്നതിന് മുമ്പേ നമുക്കെല്ലാം ക്ലിയർ ചെയ്ത് പോകാനുള്ളൊരു ടിപ്പാണിത്. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചിയാണ്. ഞാൻ ഇതിൽ നിന്ന് ഒരു ഇത്രയൊരു കഷ്ണം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു മൂന്ന് നാല് അല്ലി വെളുത്തുള്ളിയും കൂടാണ് വേണ്ടത്. അപ്പം നമുക്കിത് രണ്ടും ആദ്യം ഒന്ന് എടുക്കാം. അപ്പം ഞാനിവിടെ ഒരു നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, കുറച്ച് വേപ്പില എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു നാല് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് തുളസിയില. ഇത്രയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത്രയും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. അതുപോലെ തന്നെ കറിവേപ്പിലയാണെങ്കിൽ മുടി വളരാനും മുടിയുടെ ഗ്രോത്തിനും ഒക്കെ വളരെ നല്ലതാണ്. തുളസിയിലയാണെങ്കിൽ പേൻ പോകാനും പേൻ നശിക്കാനും വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒന്നാണ്. ഇഞ്ചി ആണെങ്കിലും വെളുത്തുള്ളി ആണെങ്കിലും നമ്മുടെ ഹെയർ ഗ്രോത്തിനും അതുപോലെ തന്നെ മുടിയിലുണ്ടാ ഉണ്ടാകുന്ന തലയോട്ടിയിലുണ്ടാകുന്ന ഫംഗസ് ബാധകളും ബാക്ടീരിയയൊക്കെ പോകാൻ ഈ ഇഞ്ചി, വെളുത്തുള്ളി, തുളസിയില എല്ലാം വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ വേപ്പിലയാണെങ്കിൽ താരൻ പോകാനും പേൻ ശല്യം പോകാനും ഒക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഐറ്റംസാണ്. അപ്പോൾ ഇത്രയും വെച്ചിട്ടാണ് നമ്മളിന്ന് ഇതൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം ഞാനിവിടെ നല്ലപോലെ ഒന്ന് ഇത് ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നീര് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. ഒന്നീ നിങ്ങൾക്കൊരു അരിപ്പ കൊണ്ട് പിഴിഞ്ഞെടുക്കാം, അതല്ലെങ്കിൽ തുണിയുണ്ടെങ്കിൽ തുണി വെച്ചിട്ട് നമുക്കൊന്ന് അരിച്ച് നല്ലപോലെ എടുത്തുകൊണ്ട് വരാം. അപ്പം ഞാനിവിടെ തുണി കൊണ്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാനിപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് കൂടുതൽ തിക്കുള്ള മുടിയൊക്കെ ആണെങ്കിൽ നല്ല പോലൊക്കെ നിങ്ങൾ ഇതിൻ്റെ എല്ലാം ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ തന്നെ കൊപ്ര ആട്ടിയ വെളിച്ചെണ്ണയാണെങ്കിൽ അതായിരിക്കും ഒന്നുകൂടെ നല്ലത്. കടകളിൽ നിന്ന് വാങ്ങുന്ന എത്രമാത്രം നല്ലതാണെന്ന് അറിയത്തില്ല. ഞാനിവിടെ ആട്ടിയെടുത്ത വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. ഇതിൽ നിന്ന് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് ഇതിലേക്ക്.
ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇതിനകത്ത് ഒട്ടും വെള്ളം ചേർക്കുന്നില്ല. വെള്ളം ചേർക്കാതെ വേണം ഇതിൻ്റെ ആ ഒരു നീരെല്ലാം, ആ ഒരു ജ്യൂസെല്ലാം നമ്മൾ എടുക്കാൻ. ഒട്ടും വെള്ളം ചേർക്കരുത്. അതുപോലൊക്കെ തന്നെ വേപ്പില ഉണ്ടെങ്കിൽ അത് ചേർക്കുന്നത് വളരെ നല്ലതാണ്. മുടിയുടെ താരൻ പോരാ പോവാനും അതുപോലൊക്കെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനും എല്ലാം വളരെ നല്ലതാണ്. അതുപോലൊക്കെ തന്നെ നമ്മൾ കുളിച്ച് കഴിഞ്ഞൊക്കെ നമ്മൾ ഈ ഒരു വേപ്പില, വേപ്പില എന്ന് പറഞ്ഞാൽ ആര്യവേപ്പിൻ്റെ ഇല, വേപ്പിലയിട്ട് വെള്ളം തിളപ്പിച്ച് ആ ഒരു വെള്ളത്തിൽ നമ്മൾ മുടിയൊക്കെ കഴുകുവാണെങ്കിൽ നമ്മുടെ മുടിയിലുള്ള പേനും ഈരും അതുപോലൊക്കെ തന്നെ താരണം ഇതെല്ലാം പോവാൻ വളരെയധികം യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇതിനി എങ്ങനെയാണ് അപ്ലൈ ചെയ്തതെന്ന് ചെയ്യുന്നതെന്ന് പറയാം. നമ്മൾ മുടി നല്ല പോലെ ഒന്ന് വാഷ് ചെയ്യണം. ഷാമ്പു ഇട്ട് ചെയ്യണമെന്നില്ല. നല്ല പോലെ ഒന്ന് കഴുകിയതിന് ശേഷം ഒരുപാട് ഒരുപാട് അങ്ങ് മുടി അങ്ങ് ഡ്രൈ ആയി പോകരുത്. കുറച്ച് എണ്ണമയം ഉണ്ടെങ്കിലും കുഴപ്പമില്ല. അപ്പം നമ്മൾ നല്ലപോലെ മുടിയൊന്ന് വാഷ് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ തലയോട്ടിയിലും തലമുടിയിലും എല്ലാം നല്ലപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നല്ല പോലൊക്കെ നമ്മൾ തേച്ച് തലയോട്ടിയിലെല്ലാം നല്ലപോലൊക്കെ ഒന്ന് തേച്ച് നല്ലപോലെ കൊടുക്കണം. അതുപോലെ തന്നെ ഇത് നമ്മളൊരു ഒരു മണിക്കൂറെങ്കിലും ആഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം നിങ്ങൾക്കിതുപോലെ ചെയ്യാം. ഒരു മിനിമം ഒരു ഒരു മണിക്കൂറെങ്കിലും നമ്മളിത് തേച്ച് നല്ലപോലെ മുടിയെല്ലാം കെട്ടി വെച്ചതിന് മുടിയിലും തലയോട്ടിയിലും എല്ലാം നമുക്ക് തേക്കാവുന്നതാണ്. തേച്ച് ഒരു മണിക്കൂറിന് ശേഷം സാധാ വെള്ളത്തിൽ നമുക്ക് കഴുകി കളയാവുന്നതാണ്. നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണിത്. അതുപോലൊക്കെ തന്നെ നമ്മൾ ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം സാധാ വെള്ളത്തിലേ കഴുകാവുള്ളൂ. ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങൾക്കിതുപോലെ ചെയ്യാവുന്നതാണ്. പിന്നെ പേനിൻ്റെ ശല്യം ഉണ്ടാവില്ല. അപ്പോൾ ഇതെല്ലാവരും നിങ്ങളെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെയും thanks for watching.